മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായ നർത്തകിയും അഭിനേത്രിയും അവതാരികയും ഒക്കെയായ Meenakshi Raveendran ഇപ്പോഴിതാ ഒരു പുതിയ വീട് വാങ്ങിച്ചിരിക്കുന്നു എന്ന സന്തോഷമാണ് സോഷ്യൽ മീഡിയയിൽ അറിയിച്ചിരിക്കുന്നത്. ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷിയുടെ ഈ പുതിയ വാർത്ത. സ്വന്തം അധ്വാനത്തിലൊരു വീട് വാങ്ങണം എന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ടായിരിക്കും. ആഗ്രഹം എന്നതിനേക്കാൾ ഉപരി ഓരോരുത്തരുടെ സ്വപ്നം തന്നെയായിരിക്കും. ആദ്യമായി ഒരു വീട് വാങ്ങുമ്പോൾ അതിങ്ങനെ ആയിരിക്കണം അങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറയാം. അക്കൂട്ടത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചോദിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷിയുടെ ആഗ്രഹങ്ങളെപ്പറ്റി. എന്നാൽ താൻ ഓടി നടന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്ന ഫ്ലാറ്റ് തൻ്റെ കൺമുൻപിൽ തന്നിരിക്കുന്നത് വർമ്മ ഹോംസ് ആണെന്നും അവരുടെ കലൂര് തുടങ്ങാൻ പോകുന്ന ഗാർഡനിയാണ് എനിക്കിഷ്ടപ്പെട്ടതെന്നും പറയുന്നു. സ്വന്തമായി അതിനകത്ത് ഒരു സ്വിമ്മിംഗ് പൂൾ തന്നെ ഉണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഒരു വാട്ടർ ബോഡി ഉൾപ്പെടെ ഇത്രയും ചെറിയ ബഡ്ജറ്റിൽ കിട്ടാൻ വളരെ പ്രയാസമാണെന്നും അതിനെ അത്ഭുതപ്പെടുത്തിയെന്നുമാണ് Meenakshi Raveendran പറയുന്നത്. തനിക്ക് സ്വന്തമായി ഒരു വീട് വാങ്ങണമെന്നും അവിടെ തൻ്റെ അച്ഛനെയും അമ്മയെയും അവിടെ നിർത്തണമെന്നും അവിടെ തന്നെ താമസിക്കണമെന്നും അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. നമ്മുടെ കാശിന് നമ്മൾ സമ്പാദിച്ചു കഴിയുമ്പോൾ സ്വന്തമായിട്ടൊരു വീട് വാങ്ങിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കില്ലേ? അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. പ്രേക്ഷകരും അത് തന്നെയാണ് പറയാൻ പോകുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. മീനാക്ഷിക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. നായിക നായകൻ ഷോയിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ മീനാക്ഷി അഭിനയത്തിലേക്ക് കടന്നു വന്നത്. ആ ഷോയിലെ തന്നെ പ്രധാനപ്പെട്ട പല സ്കിറ്റുകളുടെയും ഭാഗമായിരുന്നു മീനാക്ഷി. അന്ന് മുതൽ പ്രേക്ഷകർ മീനാക്ഷി ശ്രദ്ധിക്കുന്നുമുണ്ട്. അന്നു മുതൽ പ്രേക്ഷകർ ഓരോ കാര്യങ്ങളും മീനാക്ഷിയോട് ചോദിക്കുന്നുമുണ്ടായിരുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി അത് മാറാനുള്ള കാരണവും ഇതുതന്നെയാണ് എന്ന് പറയാം. കാരണം അത്രമാത്രം പ്രേക്ഷകരോടുള്ള സ്നേഹമാണ് മീനാക്ഷി തന്നെ പങ്കുവെക്കുന്നത്. പ്രേക്ഷകർ വളരെ കൃത്യമായി ഏറ്റെടുക്കുന്നൊരു വാർത്ത, അങ്ങനെ തന്നെ അതിനെ വിവരിക്കാൻ സാധിക്കും. ഇപ്പോഴിതാ ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ഫ്ലാറ്റ് കാണാൻ കൊതിയാകുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഓരോ തവണയും പ്രേക്ഷകർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ ഇവർ പറയുന്ന സന്തോഷം അതുപോലെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുവെന്നും പറയുന്നു. പ്രേക്ഷകർ കൃത്യമായി തന്നെയുള്ള വാർത്തയായിട്ടാണ് ഇത് ഏറ്റെടുക്കുന്നത്. മീനാക്ഷിയുടെ ആഗ്രഹമെല്ലാം സഫലീകരിച്ചു. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ ബഡ്ജറ്റിനത് ഒത്തുവരുമോ എന്ന് തനിക്കറിയില്ലായിരുന്നു. ഇഷ്ടം പോലെ വീടുകളും ഫ്ലാറ്റുകളും കണ്ടു. നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റില്ല, അത്രമാത്രം വീടുകളും ഫ്ലാറ്റുകളും ഞാൻ കണ്ടു. അവസാനം ഇതെന്നെക്കൊണ്ട് നടക്കില്ല, എൻ്റെ ആഗ്രഹം നടക്കില്ല, അതിന് ഇനിയും ഒരുപാട് സമ്പാദിക്കണം എന്നൊക്കെ കരുതി ഇത് നിർത്താമെന്നിരിക്കവെയാണ് വർമ്മ ഹോംസിൻ്റെ നമ്പരും അവരുടെ ഫ്ലാറ്റിൻ്റെ കാര്യമൊക്കെ എൻ്റെ കണ്ണിൽപ്പെടുന്നത്. വന്ന് കാണാം എന്ന് കരുതി, ഇതും പഴയതുപോലെ ആയിരിക്കുമെന്ന് കരുതി. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല. ഒരു വരാന്തയും റൂമും ഗാർഡൻ ഏരിയയും അതുപോലെ തന്നെ ഒരു സ്വന്തമായൊരു വാട്ടർ ബോഡിയുമൊക്കെ ഉള്ള ഒരു ഫ്ലാറ്റാണ് തനിക്ക് കിട്ടിയത്. അതിൽ താൻ വളരെയധികം സന്തോഷവതിയാണെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.